അപ്പോൾ ഫ്രണ്ട്സ്, പോത്തുകളുടെ തടി നന്നാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന അത്ഭുത മരുന്ന് ഈ സാധനമാണ്. ലിവറോൾ എന്നാണ് ഇതിന്റെ പേര്. ഇതിന് നൂറ്റി അൻപത് രൂപ, നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ ഇതിന് എം ആർ പി ഉണ്ട്. നാനൂറ്റമ്പത് മില്ലിയാണ് അത് വരുന്നത്. ഇതാണ് ആ മരുന്ന്, നമ്മൾ പോത്തുകളുടെ തടി നന്നാക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന മരുന്ന്. ഇത് മീനെണ്ണയാണ് സാധനം. അപ്പോൾ ഇത് നമുക്കൊരു മൂടി വെച്ചിട്ട് ഒരു പോത്തിനെ നമുക്ക് ഒരു ദിവസം കൊടുക്കാവുന്നതാണ്. വിലയുള്ള മരുന്നാണ്. അപ്പോൾ നമ്മുടെ കപ്പാസിറ്റി അനുസരിച്ചിട്ട് കൊടുക്കുക. നമ്മളിത് കൊടുത്തു കഴിഞ്ഞാൽ ഗ്യാരണ്ടി ആയിട്ട് പോത്തുകളുടെ ശരീര വളർച്ച കൂടുതലുണ്ടായിരിക്കും. വളരെ പെട്ടെന്ന് തന്നെ തടിച്ച് കൊഴുത്ത് ഉരുണ്ട് വരും. ഓക്കെ, അപ്പോൾ ഈ മരുന്ന് നിങ്ങൾക്ക് ലിവറോൾ എന്നാണ് പേര്. ഇത് പല സ്ഥല പേരുകളിൽ പല ബ്രാൻഡുകളിൽ ഇറങ്ങുന്നുണ്ട്. ഇതിൻ്റെ ഉള്ളിലുള്ള കണ്ടന്റ് എന്ന് പറയുന്നത് മീനെണ്ണയാണ്. നമ്മളിത് കോഴികൾക്കും മറ്റുള്ള എല്ലാ പക്ഷികൾക്കും കൊടുക്കാൻ പറ്റുന്ന സാധനമാണ്. അപ്പോൾ ഈ സാധനം കൊടുക്കുന്നത് നമ്മൾ ഈ കാലിത്തീറ്റയിൽ കുഴച്ചിട്ടാണ്. കാലിത്തീറ്റയിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ഈ മരുന്ന് ഇതിലേക്ക് ഒരു മൂടി വെച്ചിട്ട് ഒഴിക്കും. എന്നിട്ട് പോത്തുകൾക്ക് കഴിക്കാൻ കൊടുക്കും. സിമ്പിളാണ്. അപ്പോൾ ഞാനതൊന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഒരു മൂടി മീനെണ്ണ എടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ഒഴിക്കുക. ഒരുപാട് മീനെണ്ണ ഒഴിച്ചു കഴിഞ്ഞാൽ ആ മീനിൻ്റെ ഒരു സ്മെല്ലൊക്കെ ഉള്ളത് കാരണം ചിലപ്പോൾ പോത്തുകൾ കഴിച്ചു എന്ന് വരില്ല. അപ്പോൾ ഒരു മൂടിയൊക്കെ മാക്സിമം കൊടുത്താൽ മതി. പിന്നെ വിലയുള്ള മരുന്നുമാണല്ലോ, അപ്പോൾ ഒരു മൂടി കൊടുത്താൽ മതി. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് അവർക്ക് കഴിക്കാനായിട്ട് കൊടുക്കുക. അത്രേ ഉള്ളൂ നമ്മുടെ പരിപാടി. പോത്തുകളെ തടി വെപ്പിക്കാൻ ഇതിലും നല്ലൊരു മരുന്ന് വേറെ ഇല്ലാന്ന് വേണമെങ്കിൽ പറയാം.